ഇനി നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, അതല്ലെങ്കിൽ അറിയേണ്ട ഒരു കാര്യമാണ്, എങ്ങനെ ടാറ്റ മെറ്റീരിയൽ തിരിച്ചറിയാം? പലപ്പോഴും നമ്മളൊക്കെ കുഴപ്പത്തിലാക്കുന്നത് ആ ഇവനാണ്. നമ്മളൊരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ കാണാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ കാണാം, ഇതുപോലെ ഒരുപാട് മഞ്ഞക്കെട്ടും കെട്ടിയിട്ട് മഞ്ഞക്കെട്ട് കെട്ടിയിട്ട് കാണാം മെറ്റീരിയൽ ഇരിക്കും. ജസ്റ്റ് ഒരു മഞ്ഞക്കെട്ടേ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ എപ്പോഴും കുഴപ്പത്തിലാക്കുന്നത്. അത് ടാറ്റ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് വിശ്വസിച്ചു പോകും. ആ കെട്ടുണ്ടല്ലോ, ടാറ്റയുടെ പ്രിന്റ് ഉണ്ടല്ലോ എന്ന് കരുതി പോകും. എങ്കിൽ ശരിക്കും ടാറ്റയുടെ മെറ്റീരിയൽ ഒരിക്കലും ഈ ഒരു മഞ്ഞക്കെട്ട് കെട്ടി ഒരിക്കലും ഒരു ഷോപ്പിലും എന്ത് ചെയ്യില്ല, വരില്ല. ആരും അങ്ങനെ എന്ത് ചെയ്യില്ല, കൊണ്ടുവെക്കും ചെയ്യില്ല. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, പറഞ്ഞുതരാം. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും. അടുത്ത പ്രാവശ്യം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ, ടാറ്റയുടെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞു. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ടാറ്റയുടെ ടാഗ്. ഈ ഒരു ബ്ലൂ ടാഗ് അത് ഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ബ്ലൂ ടാഗ് വെച്ചിട്ടുള്ള മെറ്റീരിയൽ വരുള്ളൂ. അപ്പൊ ഈ ടാഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതൊരു വെറും ഒരു ബ്ലൂ ടാഗ് മാത്രമല്ല, ഈ ടാഗിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒരു സീരിയൽ നമ്പർ ഉണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ഹോളോഗ്രാമും കൊടുത്തിട്ടുണ്ട്. ഈ ടാഗ് ശ്രദ്ധിക്കുമ്പോൾ നീല കളർ ടാഗ് കാണുമ്പോൾ എപ്പോഴും ഇതിൽ സീരിയൽ നമ്പർ ഉണ്ടോ അതല്ലെങ്കിൽ ഹോളോഗ്രാം ഉണ്ടോ എന്ന് പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യണം. കാരണം ഈ സാധനം നമുക്ക് എവിടുന്നേ കിട്ടുള്ളൂ, ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്നും അതല്ലെങ്കിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലർ അടുത്ത് മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ടാഗ് കാണാൻ കഴിയുള്ളൂ. അതല്ലാതെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഒരു മെറ്റീരിയലിൽ അതല്ലെങ്കിൽ ഈ ഒരു മഞ്ഞക്കെട്ട് കെട്ടി വരുന്ന മെറ്റീരിയലിൽ ഒരിക്കലും ടാഗ് ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ടാഗ് ഉണ്ടോ, ടാഗിൽ ഹോളോഗ്രാം ഉണ്ടോ, അതല്ലെങ്കിൽ സീരിയൽ നമ്പർ ഉണ്ടോ. ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അടുത്ത പർച്ചേസിന് പോകുമ്പോൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഒരു റാപ്പ് കണ്ടോ, ഇതൊരിക്കലും ഒരു കെട്ടല്ല, ഇതൊരു സ്റ്റിക്കറാണ്. ഓക്കെ, നമ്മളൊരു ചെയിൻ ലിങ്ക് പാക്ക് ചെയ്യുമ്പോൾ ആ ചെയിൻ ലിങ്ക് നമ്മൾ എന്ത് ചെയ്യും, ഫുള്ളി പാക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിക്കർ പ്ലേസ് ചെയ്യും. ടാറ്റ വയറോൺ എന്നുള്ള ഈ ഒരു സ്റ്റിക്കർ നമ്മൾ എന്ത് ചെയ്യും, എപ്പോഴും റൗണ്ട് ചെയ്തിട്ട് അതിന്മേൽ പ്ലേസ് ചെയ്യും. രണ്ടാമത്തെ കാര്യം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുമ്പോൾ സ്റ്റിക്കർ ഉണ്ടോ. ആ സ്റ്റിക്കറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ടാറ്റ വയറോൺ എന്നും അതുപോലെ KERALA ത്തിലെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറായ Modern Distropolis എന്ന ഡിസ്ട്രിബ്യൂഷന്റെ പേരും എന്ത് ചെയ്യും, നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തിയിട്ട് വയറോണിന്റെ സാധനങ്ങൾ സെലക്ട് ചെയ്യുക. ചെയിൻ ലിങ്കിൽ, എസ്പെഷ്യലി ചെയിൻ ലിങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു മെറ്റീരിയൽ അതല്ലെങ്കിൽ ഈ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് പറഞ്ഞ്, ഒന്ന് ടാഗ്, ടാഗ് മസ്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഹോളോഗ്രാം ഉണ്ടോ, അതുപോലെ ബാക്കിൽ സീരിയൽ നമ്പർ ഉണ്ടോ എന്നുള്ള സീരിയൽ നമ്പർ ഉണ്ടോ എന്നുള്ള കാര്യം മസ്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മളുടെ സ്റ്റിക്കർ. ഞാൻ നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ സ്റ്റിക്കറിൽ ടാറ്റ വയറോൺ എന്നുള്ള പ്രിന്റ്, അതുപോലെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറായ Modern Distropolis എന്ന പേരും സ്റ്റിക്കറിൽ വരും. ആ കാര്യവും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ quality assurance certificate, quality assurance certificate ഉള്ള കാര്യം എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം. ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് ഷോപ്പിൽ പോയാൽ ചോദിച്ചു വാങ്ങാം. ഓതറൈസ്ഡ് ആയിട്ടുള്ള എല്ലാ ഷോപ്പുകളിലും നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടും. അതുപോലെ ഒരു ഷോപ്പിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഓതറൈസ്ഡ് ഡീലർ സർട്ടിഫിക്കറ്റ്. അതായത് ടാറ്റയുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡീലർ ആണെങ്കിൽ അവിടെ Modern Distropolis കൊടുത്ത ഓതറൈസ്ഡ് ആയിട്ടുള്ള വയറോന്റെ ഡീലർ ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യുക, അതും നിങ്ങൾ ഉറപ്പുവരുത്തുക. പിന്നെയുള്ള കാര്യമാണ് പേപ്പർ ഇൻസേർട്ട്. നമ്മളൊരു ചെയിൻ ലിങ്ക് വാങ്ങുമ്പോഴോ അതല്ലെങ്കിൽ ഒരു ബാർബ്ഡ് വയർ വാങ്ങുമ്പോഴോ അതിലൊരു പേപ്പർ ഇൻസേർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടാകും. ആ പേപ്പർ ഇൻസേർട്ട് ഉണ്ടോ എന്നുള്ളതും കൂടെ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒറിജിനൽ ആണോ ടാറ്റയുടെ മെറ്റീരിയൽ ഒറിജിനൽ ആണോ അതല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും വഞ്ചിതരാവാതിരിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.